തൊടുപുഴ ഡിവൈഎസ്പി ആയിരിക്കെ എം ആർ മധുബാബു മർദ്ദിച്ച സംഭവത്തിൽ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പരാതിക്കാരനായ idukki മലങ്കര സ്വദേശി വി കെ മുരളീധരൻ. മധുബാബു സ്വാധീനം ഉപയോഗിച്ച കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടത്തുകയാണെന്നും മുരളീധരൻ ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഡിസംബറിൽ തൊടുപുഴ ഡിവൈഎസ്പി ഓഫീസിൽ വെച്ചായിരുന്നു സംഭവം. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട പരാതിയിൽ തന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി എതിർകക്ഷികളുടെ മുന്നിൽ വെച്ച് മർദ്ദിച്ചുവെന്നാണ് മുരളീധരന്റെ പരാതി.
ഓക്കെ, അന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താണ്, എന്തിനു വേണ്ടിയാണ് വിളിച്ചു വരുത്തിയത്? അതിനുശേഷം എന്താണ് സ്റ്റേഷനിൽ സംഭവിച്ചത്?
തൊടുപുഴ പിന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയത് എസ് എൻ ഡി പി യൂണിയന്റെ നേതാക്കൾ, അന്നത്തെ നേതാക്കൾ എൻ്റെ പേരിൽ കള്ളക്കേസ് കൊടുക്കുകയും അതനുസരിച്ച് എന്നെ അവിടെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ ഓരോരുത്തരെയും മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേരെയും ചോദ്യം ചെയ്ത അനുസരിച്ച് ഏറ്റവും ലാസ്റ്റ് എന്നെയാണ് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു വരുത്തിയത്, അദ്ദേഹം വിളിച്ചു വരുത്തിയത് എന്നെ നമ്മുടെ എസ് എൻ ഡി പിന്ന് എനിക്ക് വർക്ക് ചെയ്ത ഇനത്തിൽ കുറെ പൈസ കിട്ടാനുണ്ട്. ആ പൈസയുടെ കാര്യം ഒത്തു തീർക്കാനാണെന്നും പറഞ്ഞാണ് വിളിച്ചു വരുത്തിയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മറ്റ് രണ്ടുപേരുടെ പേരിൽ ഒരു വനിതയുമായി ബന്ധപ്പെട്ട് ഒരു പിന്നെ മെസ്സേജ് വിട്ടു എന്നുള്ള ആ കൂടെ എന്നെയും പെടുത്തി ഡി വൈ എസ് പി മധുബാബു. അദ്ദേഹം അത് പറ്റി ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു പ്രശ്നവും ചെയ്തിട്ടില്ല, എനിക്കറിയില്ല സാറേ, ഇത് ഇവർ ഉണ്ടാക്കി പറയുന്നതാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം വളരെ സുഭിതനായിട്ട് ചാടി എണീ എണീറ്റ് അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന വയർലെസ് എൻ്റെ നെഞ്ചത്തേക്ക് വലിച്ചെറിയുകയും അത് കഴിഞ്ഞ് ഞാൻ ആ കസേര സഹിതം വീണു. വീണ് കഴിഞ്ഞപ്പോൾ പോലീസുകാരോട് അദ്ദേഹം പറഞ്ഞു, പിടിച്ചേൽപ്പിക്കാതെ അവനെന്നും പറഞ്ഞ് പിടിച്ചേൽപ്പിച്ച് വന്ന വഴി ഇദ്ദേഹം വീണ്ടും ഏറ്റുവന്ന് എൻ്റെ നെഞ്ചത്ത് ഷൂ ഇട്ട് ചവിട്ടുകയാണ് ഉണ്ടായത്. അതിലും ഞാൻ മറിഞ്ഞു വീണു. മറിഞ്ഞു വീണു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പിടിച്ചേൽപ്പിക്കാൻ പറഞ്ഞ് പിടിച്ചേൽപ്പിച്ച് വന്ന വഴി രണ്ട് കൈയും ചുരുട്ടി എൻ്റെ ചെവി ചുരുക്ക കൈ ചുരുട്ടി പിടിച്ച് ഇടിക്കുകയായത്. അപ്പോഴത്തേക്ക് എനിക്ക് കണ്ണിൽ എന്തോ കാണാത്ത രീതിയിൽ എന്തോ ഒരു വിഷയം ഉണ്ടായി. അവിടുന്ന് ഞാൻ കാറി കൂവിക്കൊണ്ട് വെളിയിലേക്ക്, സ്റ്റേഷന് വെളിയിലേക്ക് വന്നപ്പോൾ സ്റ്റേഷന് വെളിയിൽ മറ്റൊരു കേസിനാണെന്ന് തോന്നുന്നു, ഒരു പത്ത് ഇരുപത് ടി വി ചാനലുകാർ അവിടെ നിൽക്കുകയും അത് അവരുടെ മുന്നിലേക്കാണ് ഞാൻ ഓടിച്ചെല്ലുന്നത്. അപ്പോൾ ബാക്കി റെക്കോർഡിങ് അവിടെ അവരെന്നെ പിടിച്ചു നിർത്തി ചോദിച്ചു. കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞത് അവിടുന്ന് ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ശുശ്രൂഷകൾ ചെയ്ത് കഴിഞ്ഞ് കിടക്കാൻ പറഞ്ഞ് അഡ്മിറ്റ് ചെയ്തതാണ്. അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുന്ന് കുറെ കഴിഞ്ഞപ്പം ഡോക്ടർ വന്നിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല പൊക്കോളാൻ പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ പോരാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ ചാനലില് ഏഷ്യാനെറ്റ് ചാനലിലെ ജെയ്സൺ സാർ വിളിച്ചു. വിളിച്ച് ഇപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ അവര് ബൾക്ക് എടുത്തോണ്ടിരിക്കുകയായിരുന്നു സ്റ്റേഷനിൽ. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെ എന്നെ ഇവിടുന്ന് ഡിസ്ചാർജ് ആക്കി എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു അവിടെ നിൽക്ക്, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. അവര് വന്നു. വന്ന് ഡോക്ടറോട് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോ അവര് ഡോക്ടർ പറഞ്ഞു മുകളിൽ നിന്ന് സമ്മർദ്ദമുണ്ട് ഇവിടുന്ന് ഡിസ്ചാർജ് ആക്കാൻ. അതൊക്കെ ജെയ്സൺ സാറാണ് അന്നുണ്ടായിരുന്ന ആ ചാനലുകാരെല്ലാം അവർക്ക് ആ കാര്യങ്ങൾ അറിയാം.
ക്രൂരമായ മർദ്ദനമാണ് അവിടെ ഏൽക്കേണ്ടി വന്നത്.
എന്തോ
ക്രൂരമായ ഒരു മർദ്ദനം തന്നെ ഏൽക്കേണ്ടി വന്നല്ലേ ഈ മധുബാബുവിന്റെ ഭാഗത്തുനിന്ന്?
എങ്ങനെയാ മനസ്സിലായില്ല?
ക്രൂരമായ മർദ്ദനം തന്നെ മധുബാബുവിന്റെ ഭാഗത്തുനിന്ന് ഏൽക്കേണ്ടി.
ആ അതെ, അതിക്രൂരമായിട്ടാണ് അദ്ദേഹം മർദ്ദിച്ചത്. മർദ്ദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പം ഞാന് ഇതെല്ലാം കഴിഞ്ഞിങ്ങനെ നടക്കുമ്പോൾ പല പ്രമുഖരും വിട്ട് ഈ പ്രശ്നം ഒതുക്കി തീർക്കണം എന്നും പറഞ്ഞ് സാമ്പത്തികമായിട്ട് നല്ലൊരു ഇത് തരാന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ
ഇതുമായി ബന്ധപ്പെട്ട്
കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തിരിക്കുന്നതാണ്.
ആ സമയത്ത് ഹൈക്കോടതികളിലേക്കൊക്കെ പരാതി കൊടുത്തു.
അത് മധുബാബു അല്ല പ്രശാന്ത് വി കുറുപ്പ് മുഖാന്തരം ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.